ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് നടുവിന് ചെറിയൊരു ഇഷ്യൂ പറ്റി. Hello everyone, welcome back to Ammuz Appuz Official. അപ്പോൾ ഇന്ന് നിങ്ങളുടെ ഒപ്പം അമ്മൂസ് ഇല്ല കേട്ടോ, അപ്പൂസ് മാത്രമേ ഉള്ളൂ. അമ്മൂസിന് ചെറിയൊരു പ്രോഗ്രാം ഉണ്ട്. അപ്പോൾ കായംകുളത്താണ് ഏഹ് അമ്മൂസും കസിൻസും സുട്ടാപ്പിയുമായിട്ട് അവരവിടെ വരെ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയുടെ ഉദ്ദേശം പറഞ്ഞ് നമുക്ക് തുടങ്ങാം. ഈ വീഡിയോയുടെ ഉദ്ദേശം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ കുറേ നാളായി ലോങ് വീഡിയോ, ലോങ് മാത്രമല്ല ഷോർട്സ് വീഡിയോ ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുമ്പിൽ എത്തിയിട്ട് ഇപ്പോൾ ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. വേറൊന്നുമല്ല, എനിക്ക് നടുവിന് ചെറിയൊരു ഇഷ്യൂ പറ്റി. അപ്പോൾ ഒരു പാസ്റ്റ് ഒരു രണ്ട് മാസമൊക്കെ ആയിട്ട് ബെഡ് റെസ്റ്റ് അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പം അത് കാരണം വീഡിയോ എടുക്കാനായിട്ടുള്ളൊരു മാനസികാവസ്ഥയും ശാരീരികാവസ്ഥയും ഇല്ലായിരുന്നു ഗൈസ്. അപ്പോൾ അങ്ങനെയായിരുന്നു. ധാരാളം പേരെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ വെച്ചും അങ്ങനെയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും നമ്മുടെ അടുത്ത് ഏഹ് ഒരേപോലെ തന്നെ എല്ലാവരും ചോദിച്ചു, നിങ്ങൾ എന്താ ഇപ്പോൾ വീഡിയോ ഒന്നും എടുക്കാൻ വരാത്തെ, പക്ഷേ വീഡിയോ ഒന്നും എടുക്കാത്ത എന്താന്നൊക്കെ ചോദിച്ചു. ഏഹ് ഇതായിരുന്നു കാരണം കേട്ടോ. ഏഹ് എന്നാലും നിങ്ങളുടെ മനസ്സിൽ നമ്മളുണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ ഒത്തിരി സന്തോഷം കേട്ടോ, ഇപ്പോഴും നമ്മളെ ഇങ്ങനെ നിങ്ങൾ മനസ്സിൽ കൊണ്ടു നടക്കുന്നെങ്കിൽ. അപ്പൊ ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പോൾ ഈ ഈ ഒരു പണി കിട്ടുന്നതിന് മുമ്പായിട്ട് ഏഹ് ഞങ്ങളൊരു വ്ളോഗൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നമ്മൾ ആലപ്പുഴയില് കള്ളു കള്ള് ഷാപ്പിൽ കള്ളു കുടിക്കാനല്ല കേട്ടോ, നമ്മൾ ഫുഡ് അടിക്കാനായിട്ട് കള്ള് ഷാപ്പിൽ ചെല്ലണതും ഏഹ് അത് നല്ല വൈബാണ്. നമ്മളൊരു ഏഹ് വള്ളത്തിലൊക്കെ കയറി വേണം അക്കരെ ചെല്ലാനായിട്ട്. അപ്പോൾ ധാരാളം ഫാമിലീസും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല ഹെവി ഫുഡും സാധനങ്ങളൊക്കെ നമുക്ക് കഴിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ അങ്ങനെ കഴിച്ചു. അവിടെ നിന്ന് ഇറങ്ങി നമ്മൾ ആലപ്പുഴ തന്നെ ഒരു ടെർമിനൽ എന്ന് പറഞ്ഞൊരു സ്പോട്ട്, അതായത് നമ്മുടെ ഹൗസ് ബോട്ടും കാര്യങ്ങളൊക്കെ കെട്ടിയിരുന്ന, ആ, അങ്ങനെയാണ് എൻ്റെ ഒരു ഐഡിയ കേട്ടോ. ഏഹ് അതാണോ ഇല്ലെന്നറിയില്ല, എൻ്റെ ഒരു ഐഡിയ അങ്ങനത്തെ ഒരു സംഭവം. അപ്പോൾ അതും നല്ലൊരു വൈബാണ് കേട്ടോ. കാരണം കായലിൻ്റെ ഇറമ്പത്ത് കൂടി കുറേ നടന്നൊരു പാലമൊക്കെ കയറി വേണം പോകാനായിട്ട്, നല്ലൊരു ആംബിയൻസ് കിട്ടും. ആഹ് അവിടെ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് നടന്ന് ഉള്ളിലോട്ട് നമുക്ക് നട- നടക്കാനുണ്ട്. നടന്ന് കഴിയുമ്പോഴത്തേക്കും നിറച്ച് കടകൾ, നല്ലൊരു ആംബിയൻസ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതൊന്നും എഡിറ്റ് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല ഗൈസ്. നിങ്ങൾക്ക് ആ വീഡിയോ ഫുള്ളായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി, നമുക്കത് വീഡിയോ ആയിട്ട് ചെയ്ത് ഇടാം. ഇപ്പോഴും അതിൻ്റെ ക്ലിപ്സുകളൊക്കെ കയ്യിലുണ്ട് കേട്ടോ. ഇന്ന് രാ ഇന്ന് ഏഹ് അമ്മൂസ് ഉണ്ടാകത്തില്ല എന്ന് ഏഹ് നേരത്തെ എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു. അപ്പോൾ രാവിലെ ഞാൻ താഴത്തോട്ട് ചെന്നപ്പോഴത്തേക്കും കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ സുട്ടാപ്പി അമ്മേനെ ഇട്ട് വട്ടം കിടക്കണയാണ് കേട്ടോ. അപ്പോൾ പയ്യെ ഞാൻ അവനെ എടുത്തു. അമ്മയ്ക്ക് അടുക്കളയിലൊക്കെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. ആഹ് അവനെ നമ്മുടെ മിട്ടുവിൻ്റെ അടുത്തും കാര്യങ്ങളൊക്കെ കൊണ്ടുപോയി. ആൾക്ക് പട്ടിയും പൂച്ചയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അങ്ങനെ കൊണ്ടുപോയി കുറച്ച് വൈബാക്കി കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് അമ്മൂസ് വന്നത്. അങ്ങനെ അവരുടെ ഒപ്പം ഇപ്പോൾ ഒരു പോയിരിക്കുകയാണ്. പിന്നെ ഗൈസ് ഒരു ഒരു മെയിൻ ഐറ്റം കൂടി നിങ്ങളുടെ അടുത്ത് പറയാനുണ്ട് കേട്ടോ. വേറെ ഒന്നുമല്ല, അത് നമ്മുടെ വീഡിയോ കാണുന്ന സഹോദരിമാർക്കും, സഹോദരിമാർക്കല്ല, ഇപ്പോൾ പ്രഗ്നൻ്റ് ആയവർക്കും, പ്രഗ്നൻ്റ് ആകാൻ പോകുന്ന പ്രഗ്നൻ്റ് ആകാൻ ഇപ്പോൾ ഡെലിവറി ആയവർക്കും, ഇപ്പോൾ ഡെലിവറി ആകാൻ പോകുന്നവർക്കും ഒക്കെ ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. നമ്മളൊരു ഗീവ് അവേ പ്ലാൻ ചെയ്യുന്നുണ്ട് ഗൈസ്. അപ്പോൾ രണ്ട് പേർക്കാണ് ഗീവ് അവേ നമ്മൾ കൊടുക്കാനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ പ്രഗ്നൻറ്റ് ലേഡീസിനും പ്രഗ്നൻസി കഴിഞ്ഞിരിക്കുന്ന ലേഡീസിനും ഏഹ് അവർ അവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗീവ് അവേ ആണ്. അപ്പോൾ ആർക്ക് വേണമെങ്കിലും പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ. നിങ്ങളുടെ വീട്ടിൽ പ്രഗ്നൻറ്റ് ആയവരോ പ്രഗ്നൻസി കഴിഞ്ഞിരിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏഹ് അവർക്ക് ഉപകാരപ്പെടുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ആ ഒരു വീഡിയോ നമ്മൾ അടുത്ത അടുത്ത ബുധനാഴ്ചത്തേക്ക് നമ്മൾ ഇടാം. അപ്പോൾ അതിൻ്റെ റെസ്പോൺസ് അനുസരിച്ച് നമ്മൾ രണ്ട് പേരെ തിരഞ്ഞെടുത്തിട്ട് ആ ഒരു ഗീവ് അവേ സമ്മാനിക്കുന്നതായിരിക്കും കേട്ടോ ഗൈസ്. അപ്പോൾ ഇത് പറയാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് വന്നത്. അപ്പോൾ നമ്മുടെ ഇത്ര നേ ഇത്ര നാള് ഏഹ് നമ്മളെ കാണാതിരുന്നപ്പോൾ നിങ്ങളുടെ ആ ഒരു ഇത് ഏഹ് കുറച്ച് പേരുടെ ഭാഗത്തു നിന്നെങ്കിലും നമുക്ക് മനസ്സിലായി, ധാരാളം പേരുടെ മനസ്സിലുണ്ടെന്നറിയാം. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ കീപ് സപ്പോർട്ടിങ്. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് ചെറിയൊരു ഗീവ് അവേയുടെ സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ.
ടാറ്റാ.